പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ആലപ്പുഴ ജില്ലയിലെ ഒരു കല്യാണ മണ്ഡപത്തിൻ്റെ കാര്യമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ സിറ്റിയിൽ തന്നെ ഒരു കല്യാണ മണ്ഡപം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. സ്ഥലം നാൽപ്പത്തഞ്ച് സെന്റിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പണിത കല്യാണ മണ്ഡപമാണ്. രണ്ടര എ സി ആണ്. ഏകദേശം ആഴ്ചയിൽ പന്ത്രണ്ട് ലക്ഷം രൂപയോടെ കല്യാണമൊക്കെ നടന്നുകൊണ്ട് വരുന്ന. ഡെയിലി വാടക കൊടുക്കുന്നത് ഒന്നര ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം എട്ട് കോടി രൂപയാണ് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില. നാല് കോടി ലോണുണ്ട്. അപ്പോൾ ഏകദേശം മൂന്നര കോടി കൊടുത്താൽ ലോണ് നാലര കോടി ബാക്കി നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തരുന്നതാണ്. കല്യാണ മണ്ഡപത്തിന്റെ വരുമാനം നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ ബോധ്യപ്പെടാം. സമീപത്ത് പല ഓഡിറ്റോറിയങ്ങളിലും രണ്ടര ലക്ഷം ജി എസ് ടി ആണ് വാങ്ങുന്നത്. അതായത് തൊട്ടപ്പുറത്തുള്ള ഓഡിറ്റോറിയത്തിലൊക്കെ രണ്ട് രണ്ടര ലക്ഷം ജി എസ് ടി ഒക്കെയാണ് വാങ്ങുന്നത്. അപ്പോൾ ബിസിനസ് പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിന് ഒന്നര ലക്ഷം രൂപയാണ് ഒന്നര ലക്ഷം രൂപയാണ് വിത്ത് ജി എസ് ടി ആണ് നിലവിൽ വാങ്ങുന്നത്. ഇതുവരെയുള്ള ബിസിനസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ബോധ്യപ്പെടുത്താം. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ഉടമസ്ഥൻ അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനെ കുറിച്ച് ഈ കല്യാണ മണ്ഡപത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നേരിട്ട് നേരിട്ട് ഉടമസ്ഥനുമായി സംസാരിക്കാം, നേരിട്ട് കച്ചവടം. അപ്പോൾ കല്യാണ മണ്ഡപത്തിൻ്റെ ചെറിയൊരു വീഡിയോ നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞു. ഇനി ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അത് അതുപോലെ തന്നെ മണ്ഡപത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക, നേരിട്ട് വിളിച്ച് അന്വേഷിക്കാം. അപ്പോൾ ആ വീഡിയോ ഏകദേശം വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കല്യാണ മണ്ഡപമൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.